ഹലോ ഗൈസ്, എന്റെ ബാക്കിൽ ഇരിക്കുന്ന എന്താണെന്നറിയുമോ? ഇതാണ് ജാമുൻ. നമ്മൾ ടെറസിന്റെ മുകളിൽ കുറേ കാച്ചിരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടെറസിൽ പറിക്കാൻ കയറി. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ പറിച്ചെയ്തു. കണ്ട ഗൈസ്, കുറേ കാച്ചിരുന്നിട്ടുണ്ട്. കണ്ട മുകളിൽ കുറേ ഇഷ്ടംപോലെ ഉണ്ട്. കണ്ട ഇവിടെ കുറേ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി പറിക്കാൻ പോകുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ ഒരെണ്ണം കിട്ടി. ഗൈസ്, അങ്ങനെ നമ്മൾ ജാമുൻ പറിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല ജാമുനാണ്, നല്ല പഴുത്ത ജാമുനാണ്, നല്ല ടേസ്റ്റുള്ള ജാമുനാണ്. ഇത് കഴിക്കുമ്പോൾ നാക്കിന് നല്ല നീല കളറാവും. അങ്ങനെ ഇത്രയേ ഉള്ളൂ guys. Like, share and subscribe. Bye.